CPIM Kannur ജില്ലാ കമ്മിറ്റി ഓഫീസായ അഴീക്കോടൻ സ്മാരക മന്ദിരത്തിന്റെ പുതിയ കെട്ടിടം ഇന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടനത്തിന്റെ ഭാഗമായ പൊതുസമ്മേളനത്തിൽ 1 ലക്ഷം പേർ പങ്കെടുക്കും. ഒരു നൂറ്റാണ്ടിലധികം പഴക്കമുള്ള പഴയ കെട്ടിടം പൊളിച്ചുമാറ്റിയാണ് 5 നിലകളുള്ള പുതിയ കെട്ടിടം പണിതത്.
കാലപ്പഴക്കം കൊണ്ട് കേടുപാടുകൾ സംഭവിച്ച പഴയ കെട്ടിടം പൊളിച്ചുമാറ്റിയാണ് പുതിയ കെട്ടിടം പണിതത്. ചരിത്ര പ്രാധാന്യമുള്ള പഴയ കെട്ടിടത്തിന്റെ ഓർമ്മ നിലനിർത്താൻ മുൻഭാഗത്ത് അതേ മാതൃക നിലനിർത്തിയാണ് പുതിയ കെട്ടിടവും നിർമ്മിച്ചത്. 2024 ഫെബ്രുവരി 24-ന് മുഖ്യമന്ത്രിയാണ് തറക്കല്ലിട്ടത്. 20 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കി. 5 നിലകളുള്ള പുതിയ കെട്ടിടത്തിൽ 500 പേർക്കിരിക്കാവുന്ന AKG hall, Chadayan hall, conference hall, ജില്ലാ കമ്മിറ്റി സെക്രട്ടേറിയറ്റ് മീറ്റിംഗ് ഹാളുകൾ, പാഠ്യം പഠന ഗവേഷണ കേന്ദ്രം ലൈബ്രറി, പ്രസ് കോൺഫറൻസ് ഹാൾ തുടങ്ങിയ സൗകര്യങ്ങളുണ്ട്.
ഞങ്ങൾ പ്രധാനമായും ഈ പരിപാടിയിൽ ക്ഷണിച്ചിട്ടുള്ളത് പാർട്ടി മെമ്പർമാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും അതുപോലെ തന്നെ അനുഭാവി ഗ്രൂപ്പ് അംഗങ്ങൾ, അവരുടെ കുടുംബാംഗങ്ങൾ, പാർട്ടി ബന്ധുക്കൾ, തൊഴിലാളികൾ, അതോടൊപ്പം തന്നെ പാർട്ടിയുടെ മുൻകാല പ്രവർത്തകർ, അവരുടെ കുടുംബാംഗങ്ങൾ, നേതാക്കന്മാർ, അവരുടെ കുടുംബാംഗങ്ങൾ, പാർട്ടിക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ചിട്ടുള്ള രക്തസാക്ഷികളുടെ കുടുംബാംഗങ്ങൾ, അതുപോലെ ജയിലിൽ കിടക്കുന്ന കള്ളക്കേസിൽ കുടുക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന സഖാക്കളുണ്ട്, അവരുടെ കുടുംബാംഗങ്ങൾ, അടിയന്തരാവസ്ഥ കാലത്ത് പീഡനം അനുഭവിക്കേണ്ടി വന്നവരുണ്ട്, അവർ ഉൾപ്പെടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ ആളുകളും പങ്കെടുക്കുന്ന ഒരു വലിയ പരിപാടിയായിട്ട് ഈ പരിപാടി മാറാൻ വേണ്ടി പോവുകയാണ്.
തൊഴിലാളികളിൽ നിന്നും പാർട്ടി അംഗങ്ങളിൽ നിന്നും മാത്രം സംഭാവന സ്വീകരിച്ചാണ് കെട്ടിട നിർമ്മാണത്തിനുള്ള ഫണ്ട് സമാഹരിച്ചത്. വൈകുന്നേരം 4-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. കണ്ണൂർ കലക്ടറേറ്റ് മൈതാനിയിൽ നടക്കുന്ന ചടങ്ങിൽ 1 ലക്ഷത്തിലധികം പേർ പങ്കെടുക്കും. പാർട്ടി അംഗങ്ങളും കുടുംബാംഗങ്ങളും രക്തസാക്ഷി കുടുംബങ്ങൾ, സമരങ്ങളിലും രാഷ്ട്രീയ എതിരാളികളുടെ ആക്രമണങ്ങളിലും പരിക്കേറ്റ പാർട്ടി പ്രവർത്തകർ, കള്ളക്കേസിൽ കുടുങ്ങി ശിക്ഷിക്കപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ, അടിയന്തരാവസ്ഥക്കാലത്ത് പീഡനം അനുഭവിച്ചവർ തുടങ്ങിയവരെ പാർട്ടി നേതാക്കൾ നേരിട്ട് വീടുകളിലെത്തി ക്ഷണിച്ചിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി MV Govindan master, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ EP Jayarajan, PK Sreemathi teacher, KK Shailaja teacher, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV Jayarajan തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കും. Kairali News, Kannur.